പോത്തുകുട്ടികളുടെ കാര്യം എപ്പോൾ എവിടെ ചർച്ച വന്നാലും പറയുന്ന ഒരു കാര്യമാണ്, തൂക്കി വാങ്ങരുത്, കൺമതിക്ക് വാങ്ങണമെന്ന്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും ഒരു മണ്ടത്തരമാണ്. നമ്മൾ വാങ്ങുന്ന മുതലിനെ അതിൻ്റെ കൃത്യമായ മൂല്യം അറിഞ്ഞിട്ട് വാങ്ങണം. എന്താണ് ഏറ്റവും കൂടുതൽ പോത്തുകുട്ടികളുടെ കാര്യത്തിൽ തട്ടിപ്പ് അല്ലെ ഉടായ്പ നടക്കുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം ജില്ല. തിരുവനന്തപുരം ജില്ലയിൽ നല്ല അടിപൊളി മുറ പോത്തിൻകുട്ടികൾ, അതായത് യു പി ഹരിയാന പോലുള്ള സ്ഥലങ്ങൾ, വടക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നല്ല അടിപൊളി വളർച്ചയുള്ള പോത്തുകുട്ടികളെ വാങ്ങാൻ പറ്റിയ ഒരു ഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ബ്രോ, പേരെങ്ങനെയായിരുന്നു നമ്മുടെ ഫാമിൻ്റെ പേരോ?
എൻ്റെ പേര് അമീർ. A J A J Murrah farm.
A J A J Murrah farm. ഇത് സ്ഥലം എവിടെയാണ്?
ഇത് കാട്ടാക്കട, കാട്ടാക്കട അടുത്ത് കിള്ളി എന്ന് പറഞ്ഞ സ്ഥലം.
കാട്ടാക്കട. കാട്ടാക്കടയിലാണ്, തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലാണ് ഈ ഫാം ഉള്ളത്. നല്ല ഹരിയാനയിൽ നിന്ന് മാത്രം, അല്ലെ ഹരിയാന യു പി എന്നുള്ള നോർത്ത് ഇന്ത്യൻ കുട്ടികളെ മാത്രം വിൽക്കുന്ന ഒരു ഫാമാണ്. ഇപ്പം നമ്മുടെ ഈ ഫാം തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഒന്നര വർഷം.
ഒന്നര വർഷം. ഇതിനിടയ്ക്ക് എത്ര ലോഡ് വന്നിട്ടുണ്ട് ഇവിടെ?
ഞങ്ങൾക്കൊരു പന്ത്രണ്ടോളം ലോഡ് വന്നിട്ടുണ്ട്.
പന്ത്രണ്ട് ലോഡ് വന്നിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു ഒരു മാസം ആവറേജ് ഒരു മാസം ഒരു ഒരു ലോഡ് വെച്ച് വന്നിട്ടുണ്ട്.
ആ ഒരു മാസം ഒരു ലോഡ് വെച്ച് വന്നിട്ടുണ്ട്.
ശരിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക്
ഇത് വളർച്ച കൂടുതൽ അവിടുത്തെ കുട്ടികളാണ്.
വളർച്ച കൂടുതൽ അവിടെ
ഈ മുറ ബ്രീഡിൽപ്പെട്ട കുട്ടികളെ വളർച്ച കൂടുതൽ. നമ്മൾ ഈ ഈ ആന്ധ്ര കുട്ടികളെക്കാളും കൂടുതൽ വളർച്ച ഈ കുട്ടികൾക്കാണ്.
വളർച്ച
അപ്പോൾ അത് കണ്ട് കർഷകർ നമ്മളെ ആവശ്യപ്പെട്ടാണ് നമ്മൾ ഈ കുട്ടികളെ തന്നെ കൊണ്ടുവരുന്നത്.
ഈ കുട്ടികൾ ചില കർഷകരുടെ ആവശ്യം മാത്രമാണ്. ചേട്ടൻ വളർത്തിയിട്ടുണ്ടോ പോത്തുകൾ?
വളർത്തുന്നുണ്ട്, ഞങ്ങളും വളർത്തുന്നുണ്ട്.
വളർത്തുന്നുണ്ട്.
ഓ, അതിൻ്റെ ഉദാഹരണം ഇവിടെ തന്നെ ഉണ്ട്, കാണാം കാണാൻ പറ്റും.
അതെ, ഇവിടെ വളർത്തുന്ന പോത്തുകളുണ്ട്. ആ നല്ല അടിപൊളി കുട്ടികളാണ് കേട്ടോ. അതാ ഹരിയാനയിൽ നിന്നുള്ള മുറ പോത്തിൻ കുട്ടികളെ മാത്രമാണ് ഇവിടെ വെക്കുന്നത്. അപ്പം ചേട്ടൻ ആ അതാ ഇവിടെ ഒരു സെറ്റ് കുട്ടികളെ ചേട്ടൻ വളർത്തുന്ന കുട്ടികളെ കാണിച്ചു തരുന്നതാ. ഇതാ വലിയ കുട്ടി പോയ കുട്ടികളല്ല കേട്ടോ, ഇത് നല്ല വലിയ പോത്തുകൾ. ഇവൻ എത്ര പ്രായമുണ്ട് ചേട്ടാ?
ഇത് നമ്മളിവിടെ വന്നിട്ട് ഒരു വർഷം, ഒരു വർഷം ഈ രണ്ട് കുട്ടികൾ ഒരു വർഷം, ആ ഒരു വർഷം, രണ്ട് കുട്ടികൾ ഒരു വർഷം.
ഒരു വർഷം. ഇതാ ഇത് ഈ രണ്ടും ഒരു കുട്ടികൾ ഒരു വർഷം. ഓ ശരി ശരി. ഇത് എത്ര നാളായി? ഇത് ഒരു വർഷം.
ഒരു ഞങ്ങളിവിടെ ഇതുപോലെ വന്ന കുട്ടികളാണ്. ഇതുപോലെ വന്ന കുട്ടികൾ ലാസ്റ്റ് കിടന്ന കുട്ടികളാണ്. ലാസ്റ്റ് കിടന്ന രണ്ട് കുട്ടിയാണ്. തിരിവ് കുട്ടിയാണ്, തിരിവ് കുട്ടിയാണ്.
തിരുവൂട്ടി. പക്ഷെ നമ്മൾ ആൾക്കാർ തിരുവെന്നും പറഞ്ഞ് മാറ്റിയിടുന്ന സാധനം കേട്ടോ ഈ പരുവത്തിൽ ഒരു വർഷം കൊണ്ട് വളർന്ന്. അതായത് തിരുവെന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് റേഞ്ചിലുള്ള സാധനമൊക്കെ ആയിരിക്കുമല്ലോ ഈ തിരിഞ്ഞ് ആൾക്കാർ മാറ്റിയിട്ടിട്ട് പോകുന്നു.
അതെ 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 അതെ.
ആ കുട്ടികളാണ് ഈ വളർന്നു കയറിയേക്കുന്നത്. ഒരു വർഷമായ കുട്ടികളല്ലേ? ഈ ഇത് രണ്ടോ എട്ട് മാസം.
ഇത് എട്ട് മാസം, എട്ട് മാസം.
ഇത് ഈ പറഞ്ഞ പോലെ തിരുവ് കുട്ടികൾ
ആ ഇതും തിരിവ് കുട്ടി, എല്ലാം തിരിവ് കുട്ടികളാണ് ഞങ്ങളടുത്ത് വളർത്തുന്നത്. പിന്നെ എന്തെങ്കിലും ഈ വണ്ടിയിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ഓരവും ആ അതെ അതൊക്കെ അവസാനം ഇവിടെ ആ തിരിഞ്ഞിടുമല്ലോ.
ഓരോ പരിപാടിയൊക്കെ ഉള്ളത്.
ആ കുട്ടികൾ ഞങ്ങൾ പിന്നെ റെഡിയാക്കി എടുത്ത് വളർത്തുന്നു.
ആ അതാണ് ഈ നിൽക്കുന്നത്.
അതാണ് ഈ നിൽക്കുന്ന കുട്ടികൾ.
അപ്പം നിങ്ങൾ പോത്തിനെ മേടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ, അതായത് നോർത്ത് ഇന്ത്യൻ പോത്തുകൾ, ഹരിയാന യു പി പോലുള്ള സ്ഥലങ്ങളിൽ വരുന്ന മുറ പോത്തിൻ കുട്ടികളെ വാങ്ങാൻ ശ്രമിക്കുക. ഇതുണ്ട തിരുവെന്നും പറഞ്ഞ ആൾക്കാർ മാറ്റിയിട്ടിരുന്ന സാധനം അവിടെ ഈ കാണുന്ന ആ ഈ പരുവത്തിലേക്ക് വളർന്നെത്തിയേക്കുന്നത്. അപ്പം ഇതുണ്ടോ ചേട്ടാ, ഇത് ഈ എന്ന് വന്ന കുട്ടികളാണ് ഈ സാധനം?
ഇത് ഇന്നലെ രാത്രി വന്ന കുട്ടികളാണ്.
ഇന്നലെ ഇന്നലെ രാത്രി ഇന്നലെ രാത്രിയിൽ ഇറങ്ങിയ കുട്ടികളാണ് കേട്ടോ.
ഇന്നലെ രാത്രി വന്ന കുട്ടികൾ.
എല്ലാം ആവറേജ് എന്ത് സൈസ് ഉണ്ട് ചേട്ടാ ഇതെല്ലാം?
ഇതെല്ലാം നമ്മളതിൽ എൺപത് കിലോ മുതൽ നൂറ്റി മുപ്പത് കിലോ വരെയുള്ള കുട്ടികൾ.
എൺപത് കിലോ മുതൽ നൂറ്റി മുപ്പത്.
നൂറ്റി മുപ്പത്.
അതായത് സാധാരണപ്പെട്ട കർഷകർക്ക് മേടിക്കാൻ പറ്റും
ആ അതെ, അത് കണക്കാക്കിയുള്ള കുട്ടികൾ. സാധാരണ നമുക്ക് വലിയ കുട്ടിയാണ് കൂടുതൽ വരുന്നത്. ഈ പ്രാവശ്യം ഇത്തിരി ചെറിയ കുട്ടികളാണ്.
ചെറിയ കുട്ടികളാണ്. എത്ര എണ്ണം വന്നിട്ടുണ്ട്?
അറുപത്തിമൂന്ന് കുട്ടികൾ.
അറുപ അറുപത്തിമൂന്നെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, തീരെ ചെറിയ കുട്ടികളാണ്. എൺപത് മുതൽ നൂറ്റി മുപ്പത് വരെയാണ് ഈ ഒരു ലോഡിലെ കുട്ടികളുടെ ഒരു വെയിറ്റ് എന്ന് പറയുന്നത്. ഇതൊക്കെ തീരെ ചെറിയ കുട്ടികളാട്ടോ. അതായത് സാധാരണ ഒരു ചെറിയ ബഡ്ജറ്റിൽ മേടിക്കാൻ പറ്റുന്ന കുട്ടികളാണ്.
ആ അതെ അതെ.
ചെറിയ ബഡ്ജറ്റിൽ മേടിക്കാൻ പറ്റുന്ന കുട്ടികളാണ്. അതാ പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയും, തൂക്കി മേടിക്കുന്നതിനാണ് നല്ലത്. നമ്മളെപ്പോഴും നമ്മൾ വാങ്ങുന്ന മുതൽ എന്തോരം മൂല്യമുണ്ടെന്ന് അറിയാൻ പറ്റും. നമ്മൾ വില പേശുക എന്ന് പറയുമ്പോൾ ഒരു ഊഹത്തിന് മേടിച്ചുകൊണ്ട് പോകും. ചിലപ്പോൾ നമ്മളൊരു ഫാം അല്ല ഒരു വീട്ടിൽ വളർത്തുന്ന ഒരു മുതലിനെ മേടിക്കുവാണെങ്കിൽ ചിലപ്പോൾ ആളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചൊക്കെ ചിലപ്പോൾ നമുക്കൊരു ചെറിയ വിലയ്ക്കോ അല്ലെങ്കിൽ ന്യായത്തിനൊക്കെ കിട്ടിയെന്ന് വരും. അല്ലാതെ കച്ചവടം ചെയ്യുന്ന ഒരു സ്ഥലത്ത് അവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും എത്രയാണ് അവർ കയറ്റിക്കൊണ്ടുവന്ന സാധനം, അതിൻ്റെ ആവറേജ് വിലയെ കുറച്ചൊരിക്കലും അവർ നിങ്ങൾക്ക് തരത്തില്ല. അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പറ്റിയിട്ടാണ്. ഇതണ്ട ചുവന്ന കയറ് കെട്ടുന്ന എന്തിനാണ്? പിന്നെ എനിക്ക് ഇപ്പോഴും അറിയാൻ മനസ്സിലാകാത്തൊരു കാര്യം, ചന്തയെ കൊണ്ടുവന്നിട്ട് ചുവന്ന കയറ് കെട്ടി വിൽക്കേണ്ട ഒരു കാര്യമില്ല. കാരണം തെറ്റിദ്ധരിപ്പിച്ച് വിൽക്കുക എന്നുള്ള ഒറ്റ കാരണത്താലാണ്. ഇതുണ്ടോ ഇതുപോലുള്ള നല്ല കുട്ടികൾ ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ഇപ്പോൾ വരുന്ന കുട്ടികൾ കുറച്ച് ഭംഗിയുള്ള കുട്ടികളായിരിക്കും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ തണുപ്പ് സീസൺ ആയതുകൊണ്ട് നല്ല രോമമൊക്കെ കയറി നല്ല ദാണ്ട കുട്ടികളെ കണ്ടോ. ഇതുപോലെ നല്ല അടിപൊളി മുറ പോത്തിൻ കുട്ടികളെ വാങ്ങാൻ താല്പര്യമുള്ളവർ നേരെ കാട്ടാക്കട, കാട്ടാക്കടയുടെ കാട്ടാക്കട കിളി കിളി എന്ന് പറയുന്ന സ്ഥലത്താണ് എ ജെ മുറ ഫാം ഉള്ളത്.
കിള്ളി, കാട്ടാക്കട എടുത്ത് കിള്ളി.
അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.